കത്ത് വന്നിരിക്കുന്നത് സിംഗപ്പൂരിൽ നിന്നാണ്.
ഓ, ആരെ?
കിരണാണ് കത്ത് അയച്ചിരിക്കുന്നത്. കിരൺ കിരൺ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ നല്ല ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ എഞ്ചിനീയറാണ് ഞാൻ.
ആ ഓ
നല്ല സാലറിയും മറ്റും ഉണ്ടായിരുന്നു. ഇപ്പോൾ ശമ്പളം കൃത്യമായി കിട്ടുന്നില്ല. വിവാഹവും ഒട്ടും ശരിയാവുന്നില്ല. അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെടുവാനുള്ള ഒരു സൂചനയും ഇപ്പോൾ കാണുന്നുണ്ട്. ഇതൊക്കെ മാറി ഒരു സ്വന്തമായിട്ടൊക്കെ ഒരു ഭവനം ഉണ്ടാകുമോ കിരൺ ചോദിച്ചിരിക്കുന്നത്.
അപ്പം ജോലി, കല്യാണം, വീട്.
വീട്. അതെ.
revathy നക്ഷത്രമാണ്, മീനരാശിയാണ്. അഞ്ച് വയസ്സുവരെ ബുധദശയും പന്ത്രണ്ട് വയസ്സുവരെ കേതുദശയും മുപ്പത്തിരണ്ട് വയസ്സുവരെ ശുക്രദശയുമാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞല്ലോ, ഓരോ ദശാകാലവും ആ ദശാകാലത്തിൻ്റെ സ്വഭാവം കാണിക്കും. അല്ലെ പിന്നെ ദശാകാലം ഇങ്ങനെ മാറി മാറി വരുന്നതുകൊണ്ട് എന്താ കാര്യം? കുറച്ചു കാലം വേനൽ, വേനൽക്കാലം കഴിഞ്ഞ് കഴിഞ്ഞെന്നാൽ മഴക്കാലം, മഞ്ഞുകാലം, ഹേമന്തം, ശിശിരം, ഗ്രീഷ്മം, ഇങ്ങനെ ഋതുക്കൾ മാറി മാറി വരുന്നു, വർഷങ്ങൾ മാറി മാറി വരുന്നു എന്ന് പറഞ്ഞ മാതിരി ദശാകാലങ്ങളും നമ്മളറിയാതെ തന്നെ മാറിക്കൊണ്ടേയിരിക്കുന്നു. അവ ഭരിക്കുമ്പോൾ അതിനുള്ള അവസരങ്ങൾ കൊണ്ടെത്തുന്നു. പിന്നെ ഈ ദശാകാലങ്ങൾ എവിടെ നിൽക്കുന്നു? ശുഭദൃഷ്ടിയില്ലാതെയും ശുഭഗ്രഹങ്ങളുടെ കൂടെയല്ലാതെയും യോഗകാരകന്മാരല്ലാതെയും നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹമാണ് അത്. ഇദ്ദേഹത്തിന് ശുക്രദശയാണ് മുപ്പത്തിരണ്ട് വയസ്സ് വരെ. ശുക്രദശയിൽ സന്തോഷിക്കാത്തവരും സൗഖ്യമനുഭവിക്കാത്തവരും ശുക്രനിലെ സുഖിക്കാത്തവരില്ല എന്ന് പ്രമാണമുണ്ടെങ്കിലും സകലവിധ പോഷകാഹാരങ്ങളും അടങ്ങിയിരിക്കുന്നതാണ് ശുദ്ധമായ പശുവിൻ പാൽ. അത് ചീഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ചീത്ത ആഹാരം വേറെയില്ല. നീചരാശിയായ കന്നിരാശിയിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ ബന്ധമോ ബന്ധുത്വമോ യോഗത്വമോ ഒന്നുമില്ലാതെ രശ്മിബലം കുറഞ്ഞ് നിന്നാൽ ആ ഭരിക്കുന്ന ശുക്രൻ ഭരിക്കുന്ന കാലം വിവാഹ ദാമ്പത്യകാരകനാണ് ശുക്രൻ. വിവാഹം നമുക്ക് ഗുഡായിട്ട് ആലോചിച്ച് വരുന്ന നല്ല ആലോചനകളൊന്നും എത്തത്തില്ല. എത്തിക്കഴിഞ്ഞാൽ തന്നെ വിവാഹമൊക്കെ മുറുകി വരുമ്പത്തേനും ജോലി നഷ്ടപ്പെടുകയോ അല്ലെ ശമ്പളം കിട്ടാതെ വരികയോ അല്ലെ ജോലി സസ്പെൻഷൻ ഡിസ്മിസ് അല്ലെ വരികയോ അതുമല്ലെങ്കിൽ പണ്ടെങ്ങോ ഒരു സ്നേഹിച്ചു പ്രേമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കോടതി വക്കീൽ നോട്ടീസോ അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി എന്നെ മോഹിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞൊക്കെ വേണമെങ്കിൽ ഇപ്പം വേണമെങ്കിൽ ഒന്ന് ഈ നീർക്കോലി കടിച്ചാലും അത്താഴം മുടക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങ് മിടുക്കൻ ആയാലോ മിടുക്കിയായാലോ. ഇതൊക്കെ സ്ത്രീ പുരുഷ പണ്ഡിത പാമര കുബേര കുചേല രാജ്യാന്തര ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഏവർക്കുമുള്ള കോമൺ ആയിട്ടുള്ള ഫലമാണ്. കന്നിരാശിയിലെ ശുക്രൻ രശ്മിബലം കുറഞ്ഞ് ശുഭഗ്രഹങ്ങളുടെ കൂടെയല്ലാതെയും ശുഭഗ്രഹ ദൃഷ്ടിയില്ലാതെയും ശുഭഗ്രഹ ബന്ധമില്ലാതെയും അക്ഷബലമില്ലാതെയും രശ്മിബലമില്ലാതെയും ചേഷ്ടാബലമില്ലാതെയൊക്കെ നിന്നാൽ വരുന്ന ഒരനുഭവമാണ്. ജോലിയിൽ അസ്ഥിരത, ശമ്പളം കിട്ടാതെ വരിക, എത്ര കണ്ട് ആത്മാർത്ഥമായി ജോലി ചെയ്താലും സഹപ്രവർത്തകരും അധികാരികളും കമ്പനിയും അതിന് വലിയൊരു ഗൗരവം കൊടുക്കാതെ വരിക. ഇത് നിൻ്റെ ജോലിയാണ്, അല്ലെ നിങ്ങളുടെ മാഡത്തിൻ്റെ ജോലിയാണ്, ഈ ജോലി നിങ്ങൾ ചെയ്തു എന്നുള്ളതല്ലാതെ അതിലെന്ത് അത്ഭുതം ഇരിക്കുന്നു, എന്ത് ഓവർടൈം ചെയ്തു, എന്ത് എന്ത് ആത്മാർത്ഥമായിട്ട് ചെയ്തു, കമ്പനിയെ നിഷ്കർഷിക്കുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തു, ശമ്പളം കിട്ടി, ശമ്പളം മാനേജ്മെൻറ്റ് തരുമ്പോൾ തരും, അല്ലെ പ്രൊമോഷൻ തരുമ്പോൾ തരും. ഒരു അതിനകത്തൊന്നും ഒരാത്മാർത്ഥതയും അധികാരിയുടെ അംഗീകാരവും ഒരു പ്രശംസയും അല്ലെങ്കിൽ ഒരു നല്ല വാക്കുകൾ ഒന്നും കിട്ടാതെ വരും. ഇത് ജോലിക്കാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും ഇങ്ങനെയാണെങ്കിലും സാധാരണക്കാർക്കും അവരുടെ കുടുംബത്തിലും അവർ ഇടപെടുന്ന കാര്യങ്ങളിലും പൊതുപ്രവർത്തകരാണെങ്കിലും ഈ നീച ശുക്രദശ അനുഭവിക്കുന്ന സമയം അവരെത്ര കണ്ട് നന്മ ചെയ്താലും അതനുസരിച്ചുള്ള ഒരു അംഗീകാരമോ പൊലിമയോ പ്രശംസയോ അല്ലേ ഒരു നല്ലൊരു മതിപ്പോ കിട്ടുന്നില്ല. സ്വന്തക്കാരാണെങ്കിലും ബന്ധക്കാരാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും മിത്രങ്ങളാണെങ്കിലും സൗഹാർദ്ദത്തിലിരിക്കുന്നവരും മൈത്രിയിലിരിക്കുന്നവരാണെങ്കിലും സ്നേഹബന്ധത്തിലിരിക്കുന്നവരാണെങ്കിലും പ്രേമിക്കുന്നവരാണെങ്കിലും വിവാഹം കഴിച്ചവരാണെങ്കിലും ആ മതിപ്പുകൾ ഈ ദശാകാലം മാറുന്നിടം വരെ, അതായത് മുപ്പത്തിരണ്ട് വയസ്സ് കഴിയുന്നിടം വരെ വലിയൊരു പുരോഗമനം ഉണ്ടാവത്തില്ല. ഈ സമയത്ത് അപ്രതീക്ഷിതമായിട്ട് പണമോ പൊന്നോ വസ്തുവോ മറ്റെന്ത് കിട്ടിയിരുന്നാൽ പോലും അവ തൃപ്തികരമായ രീതിയിൽ വിനിയോഗിക്കാനോ സൂക്ഷിക്കാനോ സംഭരിക്കാനോ പൊലിപ്പിക്കാനോ പറ്റാതെ വരും. അപ്പോൾ ഈ ശുക്രൻ്റെ ദശാകാലം ചീത്തയാണ് എന്നർത്ഥം. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ആദ്യത്തെ ദശയാണ്. പൊതുവേ ആദിത്യൻ പലർക്കും ദോഷകരമാണെങ്കിലും ഈ ജാതകത്തിൽ നല്ല നിലയിലേക്ക് വരണം എന്നുള്ള നല്ല പൊസിഷനിൽ നിൽക്കുന്ന ആദിത്യനായതുകൊണ്ട് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തെട്ട് വയസ്സ് വരെയുള്ള ആദിത്യ ദശയും പിന്നീടുള്ള ചന്ദ്രദശയായ പത്ത് കൊല്ലവും ഏറ്റവും നന്നായിരിക്കും എന്നാണ് കാണുന്നത്. അതായത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നല്ലൊരു ബലം ഈ ജാതക നിലയിൽ കാണുന്നുണ്ട്. യോഗകർത്താക്കളായിട്ടാണ് നിൽക്കുന്നത്. യോഗകർത്താക്കൾ എന്ന് പറഞ്ഞാൽ ആ സൂര്യനും ചന്ദ്രനും ഭരിക്കുന്ന കാലം സാമ്പത്തികപരമായ അഭിവൃദ്ധിയും വസ്തു, വീട്, വാഹനം മുതലായവയും ഉന്നത വിവാഹബന്ധങ്ങൾ വന്നു ചേരുവാനും കൂടിയ വിലപിടിപ്പുള്ള വാഹനങ്ങൾ, കനകവേഷങ്ങൾ, ജംഗമങ്ങൾ, വേഷഭൂഷണാദികൾ, അതുപോലെ തന്നെ ഗ്രാമ നഗര സ്റ്റേറ്റ് തലങ്ങളിൽ പേരും പ്രസിദ്ധിയോടും സമ്പന്നരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും പല പ്രസ്ഥാനങ്ങളിൽ തലയിട്ടും പലയിടത്തും തെളിഞ്ഞ് അവനവൻ്റെ പ്രഭ ശോഭിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങളുമെല്ലാം ഈ സമയത്ത് വന്നു ചേരും. മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തെട്ട് വരെയും പിന്നീട് നാൽപ്പത്തെട്ട് വയസ്സ് വരെയും ശരാശരി അമ്പത് വയസ്സ് വരെയെന്ന് പിടിക്കാം. അപ്പോൾ ഇപ്പോഴത്തെ ഈ സന്ധി ശുക്രനായതുകൊണ്ട് ശുക്രനെ പ്രസാദിപ്പിക്കുന്ന തരത്തിലുള്ള പ്രാർത്ഥനകൾ, കർമ്മങ്ങൾ, പൂജകൾ, രത്നങ്ങൾ, പുഷ്പാർച്ചനകൾ, വെള്ളിയാഴ്ച ദിവസം ദാനധർമാനുഷ്ഠാനങ്ങൾ, ശുക്രനെ പ്രകീർത്തിക്കുന്നതായ ഹിമഗന്ധമണാളാഭം മുതലായിട്ടുള്ള സ്തോത്രങ്ങൾ, ദേവീക്ഷേത്രങ്ങളിൽ വെള്ളിയാഴ്ച ദിവസം പുഷ്പാർച്ചനകൾ, ഇവയെല്ലാം ചെയ്തും ശുക്രനെ ശക്തിപ്പെടുത്തി ശക്തിപ്പെടുത്തി കൊണ്ടുവരിക.